ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി യോഗത്തിൽ പോലും പാകിസ്ഥാൻ ചൂളിപ്പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഭീരുത്വം അവസാനിക്കാതെ പിന്നെ ഇങ്ങനെ നെകളിച്ചുകൊണ്ടിരിക്കുക പാകിസ്ഥാൻ. എന്താ തോന്നുന്നത്? ഇത് യുദ്ധം ഉണ്ടാവോ? മോക്ക് ഡ്രില്ലൊക്കെ പറയാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, യുദ്ധം വരാൻ സാധ്യതയുണ്ടോ?
ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി യോഗത്തിലാണ് പാകിസ്ഥാനിന് കനത്ത രീതിയിലുള്ള പ്രഹരം ഏറ്റിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള ചോദ്യങ്ങളാണ് പാകിസ്ഥാന് നേരിടേണ്ടി വന്നത്. അതായത് മിസൈൽ ആക്രമണങ്ങൾ എന്തുകൊണ്ട് നടത്തി, അതോടൊപ്പം തന്നെ ആണവായുധത്തിന്റെ ഭീഷണി എന്തുകൊണ്ട് മുഴക്കി തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മുമ്പിൽ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ പതറിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നം എന്തോ വലിയ അന്താരാഷ്ട്ര വിഷയമാക്കി മാറ്റാനാണ് പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ശ്രമിച്ചതെങ്കിലും അതൊന്നും ഐക്യരാഷ്ട്ര സമിതിയുടെ ഈ സുരക്ഷാ സമിതി യോഗത്തിൽ സാധിച്ചില്ല. അതൊക്കെ പരാജയപ്പെടുന്ന കാഴ്ചയാണ്. അവരെല്ലാവരും കൂടി ചേർന്ന് ഇന്ത്യക്ക് പിന്തുണ നൽകുകയും ഈ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ അതിൽ നമുക്ക് പൊലിഞ്ഞുപോയ ജീവനുകളെ ഓർത്ത് ദുഃഖിക്കുന്ന കാഴ്ചയുമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്തിനാണ് ഈ നെകളിപ്പ് നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തുണ്ടായിട്ടാണ് പാകിസ്ഥാന് ഈ നെകളിപ്പ് ഉണ്ടാവുന്നത്? അതായത് എന്താണ് ഇന്ത്യയുടെ സൈനികമോ രാഷ്ട്രീയപരമോ ആയിട്ടുള്ള പ്രതിരോധ ശേഷി, ഈ പ്രതിരോധ ശേഷി യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ കുറച്ച് കാണുകയാണ്. എത്രയോ കാലങ്ങളായിട്ട് ഇവരിത് കുറച്ച് കാണുകയാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 4 യുദ്ധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ,
അതിൽ 3 യുദ്ധങ്ങളും ഈ കാശ്മീരുമായി ചൊല്ലിയിട്ടുള്ള തർക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
7,
1947-ല്, 61-ല്, 61-ലാണെന്ന് തോന്നുന്നു, 65-ല്, 65-ല്, 71-ല്, 99-ല് കാർഗില്.
65, 71, 99 കാർഗിൽ
അപ്പൊ ഇതില് 3 യുദ്ധങ്ങളിലും അല്ലെങ്കിൽ എല്ലാ യുദ്ധങ്ങളിലും യഥാർത്ഥത്തില് എന്താണ് ഈ ഞാനിപ്പോ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ സൈനികവും രാഷ്ട്രീയവുമായിട്ടുള്ള പ്രതിരോധ ശേഷിയെ പാകിസ്ഥാൻ കുറച്ച് കണ്ടു. ഇന്ത്യയുടെ മറ്റെല്ലാ എന്താ അതായത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള എന്താണ് ആസൂത്രണത്തിന്റെ മികവില്ലായ്മ, അതുപോലുള്ള മറ്റ് അമിത ആത്മവിശ്വാസം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ യുദ്ധങ്ങളിലൊക്കെ അവരെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. ഈ യുദ്ധങ്ങളിൽ ഇപ്പൊ ഈ പറഞ്ഞ യുദ്ധങ്ങളിലൊക്കെ ഇന്ത്യ ജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നകളിപ്പാണ് യഥാർത്ഥത്തിൽ നകളിപ്പും അമിത ആത്മവിശ്വാസവും ഇന്ത്യയുടെ കരുത്തിന്മേലുള്ള എന്താണ് പാകിസ്ഥാന്റെ ഒരു എന്താണ് കുറവായിട്ടാണ് പാകിസ്ഥാൻ കാണുന്നത്. അപ്പൊ അതൊക്കെയാണ് പാകിസ്ഥാൻ നേരത്തെ തിരിച്ചടി നൽകിയിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴും അത്തരം രീതിയിലുള്ള കനത്ത, അതിലും വലിയ രീതിയിലുള്ള കനത്ത രീതിയിലുള്ള തിരിച്ചടികളാണ് ഈ എന്താണ് പാകിസ്ഥാന് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. 1971 നടന്ന എന്താണ് ഈ ബംഗ്ലാദേശ് ലിബറേഷൻ വാർ.
വാർ
അപ്പൊ ആ സമയത്താണ് യഥാർത്ഥത്തിൽ മീര ഇപ്പൊ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇപ്പൊ നാളെ എന്താണ് ദേശീയ വ്യാപകമായിട്ട് മോക്ക് ഡ്രില്ല്, ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ രീതിയിലുള്ള ആസൂത്രണങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ഒരു റിഹേഴ്സലാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ആയിട്ട് മോക്ക് ഡ്രിൽ
ഇപ്പം ആകാശത്ത് നിന്ന് ഏതെങ്കിലും എന്താണ് രീതിയിലുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് ചെയ്യണം, അത്തരത്തിലുള്ള പരിപാടികളാണ് ട്രയലായിട്ട് നാളെ നടക്കാൻ വേണ്ടി പോകുന്നത്.
ഇത് കേരളത്തിൽ നടക്കുകയാണ്,
കേരളത്തിലും നടക്കുകയാണ്, കൊച്ചിയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരങ്ങളിലും ഈ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സ്ഥലങ്ങളിലുമാണ് ഇത് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
തിരുവനന്തപുരത്ത്
അപ്പൊ ഇത് യഥാർത്ഥത്തിൽ 1971 ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. അത് ഈ ലിബറേഷൻ വാറിന്റെ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് അത് നടന്നിട്ടുള്ളത്. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ വീണ്ടും അത് നടക്കാൻ വേണ്ടി പോകുന്നത്.
ശേഷമാണ് ഇപ്പൊ വരാൻ പോകുന്നത്.
അന്ന് നടന്നതിന് എത്രയോ വലിയ രീതിയിലാണ് ഇതിപ്പോ നടത്താൻ വേണ്ടി പോകുന്നതൊന്നും.
അതെ, 259ഓളം സ്പോട്ടുകളിലായിട്ട് 244 ഡിസ്ട്രിക്റ്റുകളിലായിട്ടാണ് നാളെ മോക്ക് ഡ്രില്ല് നടക്കുന്നത്.
അതെ, അത്തരത്തില് അപ്പൊ അതിലൊക്കെ ജനങ്ങൾക്കപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്തോ തരത്തിലുള്ള ഒരു ഭീതിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. ആ സൃഷ്ടിക്കുന്നതിന് പിന്നിൽ മറ്റേതെങ്കിലും ഗൂഢലക്ഷ്യങ്ങളോ ഗൂഢ നീക്കങ്ങളോ രാഷ്ട്രീയ നീക്കങ്ങളോ ഉണ്ടോ എന്ന് നമുക്ക് ഇപ്പം പറയാനായിട്ടില്ല. എങ്കിലും ജനങ്ങളിൽ ഒരു ഭീതിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇത്തരത്തിലുള്ള മോക്ക് ട്രയലിലൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. കാരണം എത്രയോ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളിലോ പരിപാടികളിലൂടെയൊന്നും കടന്നു പോയിട്ടില്ല യഥാർത്ഥത്തിൽ കേരളം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതെ കേട്ട് പരിചയമില്ല.
അത് നമുക്കും കേട്ട് പരിചയമല്ലേ ഉള്ളൂ.
നമ്മൾ ഈ പ്രത്യേകിച്ചും ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന പ്രദേശമൊന്നും നമ്മൾ ഈ യുദ്ധങ്ങളൊന്നും കണ്ടിട്ട് അനുഭവമില്ലാത്ത ഒരു ജനക്കൂട്ടമാണ്, ജനസമൂഹമാണ് നമ്മളെന്ന് പറയുന്നത്.
അതെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇപ്പോ നമ്മള് എല്ലായിടത്തും പാകിസ്ഥാൻ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി യോഗത്തിൽ പോലും പറഞ്ഞത് മറ്റേ സിന്ധു നദി ജലകരാർ മരവിപ്പിച്ചതിനെ കുറിച്ചാണ്. അപ്പൊ അതിലേക്ക് പറയാണ് സലാൽ ഡാം ഷട്ടറും ഇപ്പം ഇന്ത്യ ചെറുതായിട്ടൊന്ന് താഴ്ത്തി ജലനിരക്ക് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 260 കോടിയോളം വില വരുന്ന റഷ്യൻ ആയുധങ്ങൾ മിസൈലുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. അതേപോലെ ഗ്രൗണ്ട് താഴെ ഭൂമിക്കടിയിലൂടെ വരുന്ന മറ്റുള്ള പ്രഹരം ഏൽപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതിന്റെ എല്ലാ പരീക്ഷണങ്ങളും ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഇന്ത്യൻ ഫോഴ്സ് ചെയ്തു കഴിഞ്ഞു എല്ലാ രീതിയിലും.
ഇപ്പൊ 1959-ലാണെന്ന് തോന്നുന്നു എനിക്ക് ഇന്ത്യ ഏറ്റവും ആദ്യമായിട്ട് ഈ എക്സ്പോർട്ടിങ് സംഭവം, ഈ ആയുധങ്ങൾ കയറ്റി അയക്കുന്ന ഒരു സംഗതി സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പിന്നീട് ഈ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഭാരത് ഇലക്ട്രിക്കൽ ലിമിറ്റഡ്, മാസഗൺ ഡോക്സ് തുടങ്ങിയിട്ടുള്ള എന്താണ് സ്ഥാപനങ്ങളൊക്കെ ആരംഭിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു 2014 തൊട്ടിട്ട് നമ്മൾ ഈ വർഷം വരെ നോക്കുകയാണെങ്കിൽ ഈ യുദ്ധ സാമഗ്രികൾ നിർമ്മിക്കുന്നതിലും അതിൽ നമ്മളെ കേന്ദ്രം എടുക്കുന്ന താല്പര്യങ്ങൾ, അതിൽ നടത്തുന്ന പൈസയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്തതിന്റെ വലിയ രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് അല്ലെങ്കിൽ അതിന്റെ ഒരു പതിന്മടങ്ങ് വളർച്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
അല്ല, അതിന്റെ തെളിവുകളാണ് ഇതൊക്കെ.
അതെ, കൃത്യമായിട്ടും അത്തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സും ഡാറ്റകളും ഒക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സൈനിക ശക്തിയിൽ ഇന്ത്യ ലോകത്തിൽ തന്നെ ലോകത്തിലെ അഞ്ചാമത് ശക്തിയായിട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇന്ത്യ ഏറ്റവും വലിയ എക്സ്പോർട്ടറായിട്ട് മാറിയിരിക്കുന്നു. ഇന്ത്യയിലെ എന്താണ് 50% യുദ്ധ സാമഗ്രികളും അയക്കുന്നത് US പോലുള്ള രാജ്യങ്ങളിലാണ്. അപ്പോൾ അത്തരത്തില് എല്ലാ രീതിയിലും മികവ് പുലർത്തുന്ന ഒരു ഇന്ത്യയെ പാകിസ്ഥാൻ പോലുള്ള എല്ലാ എന്താണ് പാകിസ്ഥാന്റെ കൂടുതലും ആയുധങ്ങളും ചൈനയിൽ നിന്ന് ചൈന നൽകിയിരിക്കുന്ന ആയുധങ്ങളാണ് കൂടുതലും പാകിസ്ഥാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലതും പുരാതനമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയോളം അപ്ഡേഷൻ യാതൊന്നും ഇല്ലാത്ത ആയുധങ്ങളാണ് അവരുടെ ഒരു എന്താണ് ശക്തി എന്ന് പറയുന്നത്. അതിന്റെ മുമ്പിലൊക്കെ വളരെ പുഷ്പം പോലെ പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട് എന്ന് നരേന്ദ്രമോദി സർക്കാർ കുറെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ വളരെ കൃത്യമായിട്ട് കാണിച്ച് തന്നിട്ടുണ്ട്. നമ്മളെ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകൾ നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്നു റഷ്യയുടെ സഹായത്തോടു കൂടിയിട്ട്. അതുപോലെ തന്നെ ഇതിലേറ്റവും പറയപ്പെടേണ്ട അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന ഒരു പേര് എന്ന് പറയുന്നത് ഈ റാമ്പേജ് മിസൈൽ.
റാംപേജ് മിസൈൽ ആകാശത്ത് നിന്ന് കരയിലേക്ക്, ആകാശത്ത് നിന്ന് കരയിലേക്കാണ് അത് ഉന്നം വെക്കുക.
ഈ റാമ്പേജ് മിസൈൽ എന്ന് പറയുന്നത് ഇന്ത്യക്കും, അതെ പറഞ്ഞോളൂ,
അപ്പൊ നല്ലൊരു പ്രഹരം ഉണ്ടാക്കാനും തിരിച്ചടിക്കാനും അത് ഉപയോഗപ്പെടുത്തും.
അതെ,
രഹസ്യം ഒരു ആയുധമാണ് ഇന്ത്യയുടെ ശരിക്കും.
ഇന്ത്യക്കും അതോടൊപ്പം തന്നെ ഇസ്രായേലിനും മാത്രം കൈവശമുള്ള ഒരു മിസൈലാണ് ഈ റാമ്പേജ് മിസൈൽ എന്ന് പറയുന്നത്.
ഇസ്രായേലിനും
അതിന്റെ ഈ റഡാർ സംവിധാനങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പ്രഹരമേൽപ്പിക്കാനും അതോടൊപ്പം തന്നെ ഏത് വസ്തുവിന്റെ മേലിലും കടന്നു ചെല്ലാൻ, അതായത് ഏത് തൂണുകളും ഇടിച്ചു തുരത്താൻ വേണ്ടിയിട്ട്, ഏത് എയർബേസും ഇടിച്ചു നിരത്താൻ വേണ്ടിയിട്ട് ശേഷിയുള്ള, ഏത് എന്താണ് ബങ്കറുകളും തകർക്കാൻ ശേഷിയുള്ള ഒരു മിസൈലാണ് ഈ റാമ്പേജ് മിസൈൽ.
ചെല്ലാനും റാംപേജ് മിസൈൽ.
അപ്പോൾ അത്തരത്തിലുള്ള അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കൈവശമുള്ള ഒരു ഇന്ത്യയെ പാകിസ്ഥാൻ വെല്ലുവിളിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ ഒട്ടും എന്താണ് വളരെ വില കുറച്ചിട്ട് മാത്രം കാണേണ്ട ഒരു സംഗതിയാണ്. നേരത്തെയും പാകിസ്ഥാൻ ഇത്തരത്തിൽ വലിയ അമിത ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അതൊന്നും എവിടെയും ഏറ്റിട്ടില്ല. ആ യുദ്ധങ്ങളിലൊക്കെ ഇന്ത്യ ജയിക്കുന്ന ചരിത്രവും പാരമ്പര്യവുമാണ് ഇന്ത്യക്ക് ഉണ്ടായിട്ടുള്ളത്.
ഇന്ത്യ ജലയുദ്ധം തുടരുക തന്നെയാണ്. അത് സത്യത്തിൽ ഒരു പ്രതിരോധമല്ലേ? ഇപ്പൊ വീണ്ടും ഷട്ടറുകൾ താഴ്ത്തിയും വെള്ളം നൽകാതെയൊക്കെ പ്രതിഷേധിക്കുകയല്ലേ?
ഇപ്പം ഏറ്റവും ഒടുവിൽ വാർത്തകൾ വരുന്നത് ഈ ചെനാം നദിയുടെ പരിസരത്തുള്ള ഡാം, ആ ഡാം പൂർണ്ണമായിട്ടും അതിന്റെ ഷട്ടറുകൾ താഴ്ത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ ചെയ്തു എന്നുള്ളതാണ് ഇപ്പം വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. നേരത്തെ തന്നെ പല നദിയുടെ നീരൊഴുക്കുകൾ താഴ്ത്തുകയും അതോടൊപ്പം തന്നെ ഷട്ടറുകൾ താഴ്ത്തിയിട്ട് ജലം മുട്ടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാന് പ്രഹരമേൽപ്പിക്കുന്ന നീക്കമാണ് ഇന്ത്യ തുടക്കം മുതലേ എന്താണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ യുദ്ധങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാത്ത ഇന്ത്യ ഇപ്പൊ ഏറ്റവും ആദ്യമായിട്ടാണ് ഈ ജലയുദ്ധം എന്ന് പറയുന്ന ഏറ്റവും വലിയ, മറ്റേത് യുദ്ധത്തിനെക്കാട്ടിലും ഭീഷണി ഉയർത്തുന്ന ഒരു യുദ്ധമാണ് ജലയുദ്ധം എന്ന് പറയുന്നത്.
ഇന്ത്യ പോയിട്ടില്ല.
കാരണം പാകിസ്ഥാൻ ആശ്രയിക്കുന്നത് ഈ വെള്ളത്തെയാണ്. അവരുടെ കാർഷികമായിട്ടുള്ള പല രീതിയിലുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതിന്റെ ആ ഒരു രാഷ്ട്രത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ വളർച്ചക്കൊക്കെ ഉപയോഗപ്പെടുന്ന ഒരു സംഭവമാണിത്. അപ്പൊ അതിനെ തകർക്കുക എന്ന് പറയുന്ന വളരെ സൂക്ഷ്മവും വളരെ ബുദ്ധിപരവുമായിട്ടുള്ള നീക്കമാണ് ഇന്ത്യ ആദ്യം തന്നെ ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തത്, ഇപ്പോഴും ചെയ്യുന്നത്.
അപ്പം ഉടനെ തന്നെ പോയിട്ട് അടിക്കുക എന്നത് പാകിസ്ഥാന്റെ ബുദ്ധിശൂന്യപരമായിട്ടുള്ള ഒരു സംഗതിയല്ല ഇന്ത്യയുടെ യുദ്ധതന്ത്രം എന്ന് പറയുന്നത്. ഇപ്പം ഇപ്പോ എന്താണ് രണ്ടാമത് വീണ്ടും അജിത് ഡോവലുമായിട്ട് മോഡിയുടെ കൂടിക്കാഴ്ച.
മോദി കൂടിക്കാഴ്ച ഒരു 48 മണിക്കൂറിനുള്ളിൽ 2 തവണയാണ് അവർ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്.
അതെ, അപ്പം വലിയ വലിയ പദ്ധതികൾ ഇന്ത്യ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വളരെ സൂക്ഷ്മവും വളരെ കൃത്യവും വളരെ പ്രിസിഷനോടും കൂടിയിട്ട് പാകിസ്ഥാനെ ഉന്മൂലനം ചെയ്യുന്ന, പാകിസ്ഥാനെ മുഴുവൻ തച്ചൊടക്കുന്ന ഒരു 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 യുദ്ധതന്ത്രം തന്നെയായിരിക്കും ഇന്ത്യ ഉപയോഗിക്കുക. കാരണം ഇന്ത്യക്ക് ഇന്ന് അതിനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്ന് പാകിസ്ഥാന് പ്രഹരമേറ്റിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലും ഇന്ത്യക്ക് ഇപ്പം പിന്തുണ അറിയിക്കുന്നുണ്ട്. ഇപ്പൊ റഷ്യയിലെ പുടിൻ പോലും നേരത്തെ മോദിയെ വിളിച്ചിട്ട് സംസാരിക്കുന്ന, എൻ്റെ എല്ലാ സഹായങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഇപ്പം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ പാകിസ്ഥാൻ റഷ്യയോടൊക്കെയാണ്, റഷ്യയുടെയും ടർക്കിനോടൊക്കെയാണ്, ചൈനയോടൊക്കെയാണ് സഹായം ചോദിച്ചിട്ട് പോയിട്ടുള്ളത്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്നൊന്നും കൃത്യമായിട്ടുള്ള സഹായം ലഭിക്കില്ല എന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇന്ത്യ അത്ര പെട്ടെന്നൊന്നും ഒരു രാജ്യം പിണക്കില്ല.
കാരണം എന്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷങ്ങളും അതോടൊപ്പം തന്നെ പല രാഷ്ട്രീയ വിരോധികളൊക്കെ നരേന്ദ്രമോദിയും BJP ഒക്കെ എതിർക്കുന്നതിൽ നേരത്തെ കാണിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്തിനാണ് മോദി ഇങ്ങനെ ഫ്ലൈറ്റ് കയറി പല രാജ്യങ്ങളിലും പോകുന്നതാണ്. ഇപ്പം അത് ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം കൃത്യമായിട്ടും കഴിഞ്ഞ ഈ ഒരു വലിയൊരു വർഷത്തിനിടയിൽ മോദി അന്താരാഷ്ട്ര നിലയിൽ രാജ്യങ്ങൾക്കിടയിൽ രൂപീകരിച്ച ഒരു ബന്ധമുണ്ട്, മറ്റു പല രാഷ്ട്രങ്ങളുമായിട്ട് സൗഹൃദ ബന്ധമുണ്ട്.
സൗഹൃദ ബന്ധം
ആ ബന്ധത്തിന് മുകളിൽ ഒരിക്കലും പാകിസ്ഥാന് ഇന്ത്യയെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
പാകിസ്ഥാൻ.
ബലൂചിസ്ഥാൻ തന്നെ ഉണ്ട് അവർക്കെതിരെ അതിൻ്റെ ഉള്ളിൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ യഥാർത്ഥത്തിൽ 1971 സമാനമായ രീതിയിലുള്ള ഒരു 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 സംഗതിയാണോ ഇപ്പം സംഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നാൻ കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാകിസ്ഥാന്റെ ഈ അസീം മുനീർ ജനറൽ ആയിട്ടുള്ള ആർമി ചീഫൊക്കെ ആയിട്ടുള്ള അദ്ദേഹം ഈ പഹൽഗാമിലെ അറ്റാക്കിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വളരെ വിവാദകരമായിട്ടുള്ളൊരു അഭിപ്രായം പ്രസ്താവന അവിടെ നിന്ന് നടത്തിയിട്ടുണ്ടായി. അദ്ദേഹം എന്താണ് പറഞ്ഞത്? എങ്ങനെയാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഡിഫറെന്റ് ആയിട്ടിരിക്കുന്നത്, വ്യത്യസ്തരായിട്ടിരിക്കുന്നത്. നമ്മളുടെ ദർശനം കൊണ്ടോ ഫിലോസഫി കൊണ്ടോ അല്ലെങ്കിൽ ആചാരം കൊണ്ടോ അല്ലെങ്കിൽ നിയമം കൊണ്ടോ ഒന്നും ഒരു കാരണവശാലും നമ്മൾ തമ്മിൽ ഒന്നിക്കുകയേയില്ല. ഒരു ടു നേഷൻ സിദ്ധാന്തമായിരുന്നു അദ്ദേഹം അവിടെ ആ വേദിക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇത് തന്നെയാണ് 1971-ല് എന്താണ് അദ്ദേഹത്തിന്റെ പേര് എനിക്ക് തോന്നുന്നു യാസർ ഖാൻ ആണെന്ന് തോന്നുന്നു, ഈ ജനറൽ ചീഫ് തന്നെ അന്നുണ്ടായിരുന്ന ജനറൽ ചീഫ് ഇന്ന് എന്താണോ അസീം മുനീർ പറഞ്ഞത് അതേ രീതിയിലുള്ള ഒരു കാര്യം അന്നും പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും തമ്മിലുള്ള ഒരു സിമിലാരിറ്റി ഒക്കെ ഇപ്പം പല രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ പറയുന്നുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞത് തന്നെ അസീം മുനീർ ആവർത്തിക്കുന്നു. അപ്പോൾ ഇതിനെന്തോ 1971-ലെ ഈ ബംഗ്ലാദേശ് ലിബറേഷൻ വാറുമായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ട് എന്നൊക്കെ പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നിരിക്കെ ഇന്ത്യയെ പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.